എടാ, ക്രിസ്മസ് ആയിട്ട് വല്ല കരോളിനെങ്ങാണം പോടാ.
എൻ്റെ അമ്മ, ഒരു വീട്ടിലും ആരുമില്ല, എല്ലാരും കരോളിന് പോയേക്കുവാ. സ്റ്റാർ മാത്രമേ ഉള്ളൂ, ആളില്ല.
അതും ശരിയാ.
രാത്രിയിലോ? ഓക്കെ, ഇന്ന് രാത്രി കരോളിന് പോണം.
കരോളിന്റെ പേര് മതില് ചാടാനാണേലേ പരോള് പോലും കിട്ടത്തില്ല.
സ്റ്റാർ ഇല്ലേ ചേച്ചിയും ചോദിച്ചാ ഞാനില്ലേടാ മോനെ എന്ന് പറയുന്ന വസന്തം ഒന്നും മിണ്ടണ്ട.
വിഷയം അങ്ങ് മാറ്റാം. മാക്രോ നല്ല പടവാ ഇല്ലേ മോനെ?
മാത്രമല്ല മാർക്കോ, അത് ഞാനായിരുന്നേലോ.
നീ ആണെങ്കി പേരങ്ങ് മാറ്റും, മാക്രി. കറക്റ്റാ.
രാത്രി പാർട്ട് ടൈം ആയിട്ട് വല്ല കരോളിനും പോവാ, അതേ നടക്കത്തുള്ളൂ ഇവിടെ.
6 മണി കഴിഞ്ഞാ കപ്പിപ്പെടുത്ത് ജനലി കൂടെ കളയുന്ന നീയാണോ കരോളിന് പോകുന്നത്?
എൻ്റെ തള്ളെ, ഒപ്റ്റിമൈസേഷൻ ഓഫ് സ്കെയർ റിസോഴ്സസ് അറിയത്തില്ലയോ? എക്കണോമിക്സ് പഠിക്കണം.
എന്തുവാ ഒപ്റ്റമൈസേഷൻ? എന്തുവാ ഇതൊക്കെ? ജനലി കൂടെ പെടുക്കുന്നവനാ ഒപ്റ്റമൈസേഷൻ. കൊള്ളാം.
എടാ, ഇന്നലെ ചുരിദാർ ഇട്ട കൊച്ചിൻ്റെ വീടില്ലേ, അവിടെ ഒന്നുകൂടെ ഇന്ന് കരോളിന് കയറാം.
ചെല്ല്, കേറിക്കോട്.
എന്നിട്ട് ഞാൻ പറയും, ഏ ചുരിദാർ ഇട്ട കുട്ടി പോരുന്ന എനിക്കൊരു കൂട്ട് വേണ്ടേ, നമുക്കൊരു കുട്ടി.
അപ്പൊ അവിടെ അച്ഛൻ പറയും, മണ്ണിനടി ചേമ്പ്, മരത്തിന്റെ മുകളിൽ പാമ്പ്, നീ പോയി.
ഈ തവണ എന്തായാലും ഇത് വെച്ചൊരു റാപ്പ് ഉണ്ടാക്കി വേണം കരോള് പാടാൻ.
ആ റാപ്പൊന്ന് കേക്കട്ടെ.
സാന്തയുടെ പോക്കറ്റിൽ സാന്തയുടെ കയ്യിൽ നന്നായി ജീവിക്കുന്ന വിഷുണ്ട് മക്കളെ.
ഇത് ശാന്തയോ?
ശാന്തയല്ല, സാന്ത.
ശാസ്ത്രം മുന്നോട്ട്, നീ എങ്ങോട്ടാ?
ക്രിസ്മസ് ആയിട്ട് പൊട്ടിക്കണ്ടായോ?
നീ ഒറ്റ ഒരുത്തനാ അതിയാനെ ഇളക്കുന്നത്. ഞാനങ്ങ് പൊട്ടിക്കട്ടെ. ക്രിസ്മസിന് വെള്ളയപ്പോ സ്റ്റൂവും.
ആ, ഇപ്പൊ സ്റ്റൂ എന്ന് പറയുകയും ചെയ്യും, ഉണ്ടാക്കി കഴിയുമ്പോൾ ചുമന്നിരിക്കും ഇല്ലയോ അച്ഛാ? വിധി എന്തോ പറയാനാ. അച്ചോ അച്ചോ, ജവാനകത്ത് വൈൻ മിക്സ് ചെയ്ത് ക്രിസ്മസിന് അന്ന് ഉറക്കെ ഞാൻ കിടത്താം.
ആ. എടാ മോനെ, നമ്മുടെ ഉണ്ടമുളക് ഒരു അത്ഭുതം ഉണ്ടായി.
എന്താ ഈ തവണ വെണ്ടയ്ക്ക ഉണ്ടായോ? അതേലെ
എടാ, 2 സൈസ് മുളക് ഉണ്ടായി. ഒരെണ്ണം വെള്ളി, ഒരെണ്ണം പച്ച.
ഡബിൾ ഡാഡി സിൻഡ്രോം അസുഖമാ.
അടുത്ത ന്യൂ ഇയറിനെങ്കിലും നന്നാവുമോ?
പാടാ.
If you have the invoice, you can share me the invoice so that I can match with the device that I have with me to just to verify that it's yours or not.
ഒന്ന് പറഞ്ഞു നോക്കാം. When I return my mic, they didn't give me any kind of invoice or letter. So bro, please check. When I receive mic, when I didn't receive,
എന്തോ നാടാ ഇത്. ആ.
when I give my mic return, they give.
My mic complaint നോക്കിത്താ. ഇത്രയും പറഞ്ഞാ പോരാ.
When I return my mic, they were Bro, at that time I mic give. ഞാൻ അത് പ്രോബ്ലം ഉള്ളോണ്ടല്ലേ അയച്ച് തന്നത്. പിന്നെ എന്നോട് എന്തോ അതിൻ്റെ കംപ്ലൈൻറ്റ് അറിയുമെങ്കിൽ ഞാനങ്ങ് ശരിയാക്കത്തില്ലായിരുന്നു.